ഉമ്മുൽ ഇമാറത്ത് പാർക്ക്, സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങി അബുദാബിയിലെ പ്രധാന കേന്ദ്രങ്ങളിലായി 25 റിവേഴ്സ് വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിച്ച് തദ്വീർ ഗ്രൂപ്പ്. കാലിയായ പ്ലാസ്റ്റിക് കുപ്പികളും അലുമിനിയം ക്യാനുകളും റിവേഴ്സ് വെൻഡിംഗ് മെഷീനുകളിൽ നിക്ഷേപിച്ച് പൊതുജനങ്ങൾക്ക് പോയിന്റുകൾ നേടാം. വിവിധ സ്റ്റോറുകളിൽ ഈ പോയിന്റുകൾ റിഡീം ചെയ്യാൻ പൊതുജനങ്ങൾക്ക് സാധിക്കും. തദ്വീർ റിവാർഡ്സ് ആപ്പിനും തുടക്കം കുറിച്ചിട്ടുണ്ട്. RVMൽ നിക്ഷേപിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയും അലുമിനിയം ക്യാനും മെഷീൻ ഞെരിച്ചമർത്തുകയും ഇനം തിരിച്ച് ഇവ പുനരുൽപ്പാദനത്തിനായി സൂക്ഷിക്കുകയും ചെയ്യും. ഇവ നൽകുന്നതിനനുസരിച്ച് പണമോ അല്ലെങ്കിൽ പോയിന്റോ പ്രതിഫലമായി കിട്ടും. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള എളുപ്പമാർഗമായാണ് RVMുകൾ സ്ഥാപിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. തദ്വീർ RVMുകളും തദ്വീർ റിവാർഡ്സ് ആപ്പും റീസൈക്ലിംഗ് പ്രക്രിയയെ വിപ്ലവകരമാക്കുന്നതിനുള്ള അവസരമാണെന്ന് തദ്വീർ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ അലി അൽ ധാഹിരി വ്യക്തമാക്കി.